എല്ലാവർക്കും നമസ്കാരം. പാപത്തിന്റെ വിത്തുകൾ സൂക്ഷിക്കുന്ന പത്തായമാണ് ദുഷ്ടന്മാർ. ദുഷ്ടന്റെ ആലോചന പ്രകാരം നടക്കരുതെന്ന് സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ വലിയൊരു പാഠമാണ് നൽകുന്നത്. പാപത്തിന്റെ വിത്തുകൾ, തിന്മയുടെ വിത്തുകൾ പിശാചിന് വേണ്ടി തലമുറകളിലേക്ക് നിക്ഷേപിക്കുന്നത് ദുഷ്ടന്മാരാണ്. പിശാചിന്റെ മിഷനറിമാരാണ് ദുഷ്ടന്മാരെന്ന് പറയുന്നതും അതിശയോക്തിയില്ല. മഹായുദ്ധങ്ങൾ പിറക്കുന്നതും മഹാനാശങ്ങൾ രൂപപ്പെടുന്നതും പാപത്തിന്റെ വിത്തിൽ നിന്നാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, Sin is seed that brings a harvest. You will reap a heap of trouble with every seed you plant. നമ്മൾ പാപത്തിന്റെ വിത്ത് ഈ ലോകത്ത് വിതച്ചാൽ ആ ഓരോ വിത്തിൽ നിന്നും നമ്മൾ വിളവെടുക്കേണ്ടി വരും. മറ്റൊരു ചിന്ത ഇങ്ങനെയാണ്, A life of faith grows me power to overcome the seed of sin. പാപത്തിന്റെ വിത്തുകളെ അതിജീവിപ്പാൻ വിശ്വാസത്തിന്റെ ജീവിതത്തിന് കഴിയുകയുള്ളൂ. ഈസോപ്പ് ചിന്തകളിൽ പറയുന്നുണ്ട്, Destroy the seed of evil or it will grow up to your ruin. ദുഷ്ടൻ പാപത്തിന്റെ വിത്ത് നമ്മളിൽ വിതച്ചിട്ടുണ്ടെങ്കിൽ അവയെ അനുതാപത്തിന്റെ കണ്ണുനീര് കൊണ്ട് കഴുകി നീക്കം ചെയ്യണം. ഇല്ലെങ്കിൽ പാപത്തിന്റെ വിഷവിത്ത് വളരും നമ്മിൽ. അത് നമ്മളെ കീഴടക്കും, അത് നമ്മളെ നശിപ്പിക്കും. DL മൂഡിയുടെ വിഖ്യാതമായൊരു ചിന്തയുണ്ട്, The Bible will keep you from sin or sin will keep you from the Bible. തിരുവചനം നമ്മെ പാപത്തിൽ നിന്ന് സംരക്ഷിക്കും, ഇല്ലെങ്കിൽ പാപം നമ്മളെ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് അകറ്റും. ഇത് നോമ്പ് കാലമാണ്. നമ്മൾ ദൈവത്തോട് അടുക്കുന്നത് പിശാചിന് ഇഷ്ടമല്ല. പിശാചിന്റെ മിഷണറിമാർ പാപത്തിന്റെ വിത്ത് വിതയ്ക്കാനായിട്ട് തക്കം പാർത്തിരിക്കുകയാണ്. അതുകൊണ്ട് അതിനെ ചെറുക്കാൻ തിരുവചനം ഹൃദയത്തിൽ വെളിച്ചമായി സൂക്ഷിക്കുക. 39-ാം സങ്കീർത്തനം 8-ാം വാക്യം, എൻ്റെ സകല ലംഘനങ്ങളിൽ നിന്നും എന്നെ വിടുവിക്കണമേ, എന്നെ ഭോഷന്റെ നിന്ദയാക്കി വെക്കരുതേ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ, നിന്റെ കൃപ ഞങ്ങളെ പൊതിയണമേ.
ദുഷ്ടൻ ദുഷ്ടതയുടെയും പാപത്തിൻ്റെയും വിത്ത് ഞങ്ങളിൽ വിതയ്ക്കുവാൻ തക്കം പാർക്കുന്നു. കർത്താവേ, തിരുവചനം ഞങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും ആ ദിവ്യമായ വെളിച്ചത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളെ സംരക്ഷിക്കുവാനും ഇടവരണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർ നന്മയുടെ പ്രതീക്ഷകളായി വളരേണ്ടവരാണ്. എന്നാൽ ലഹരി മാഫിയയും തിന്മകളും ഒക്കെ അവരെ വിഴുങ്ങുവാൻ വേണ്ടി ഇരുട്ടേറിയ ഒരു സമൂഹത്തിൻ്റെ നടുവിൽ കാത്തിരിപ്പുണ്ട്. തമ്പുരാനെ, ഞങ്ങളുടെ തലമുറകൾ ദൈവവചനത്തിൽ വേരൂന്നി വളരുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മകൃപ കൊണ്ട് അവരെ നിറയ്ക്കണമേ. നീയാണ് അവരുടെ കാവൽ. പരിശുദ്ധാത്മാവേ, അവരെ വഴി നടത്തണമേ. ഞങ്ങളുടെ ഒക്കെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.